തീരദേശം ഉൾപ്പെടെ. ഇപ്പൊ ചെല്ലാനത്ത് മാത്രം മുന്നൂറ്റി ചില്ലാനം കോടിയാണ് ചെലവാക്കിയത്. എന്നാ സാർ അങ്ങനെ ചെലവാക്കിയിട്ടുള്ളത്? ഇപ്പോഴും നമ്മൾ തീരദേശത്ത് വലിയ തോതിൽ, അത് പുതിയ തരത്തില്ല. ഇപ്പോഴാണെങ്കിൽ ജിയോ ട്യൂബിന്റെ ഒരു വലിയ കാര്യം പ്ലാനിനകത്ത് പറഞ്ഞത് കൂടാതെ നമ്മൾ പ്രഖ്യാപിച്ചു. ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകും സാർ. സാർ, ഈ അന്ന് നിയമസഭ പറഞ്ഞതിന്റെ ഭാഗമായിട്ടുള്ള കാര്യം പറയണ്ട. വരുമാനദായകമായ പദ്ധതികളില്ലെങ്കിൽ പറ്റില്ല, വേണമെന്ന് അങ്ങും പറഞ്ഞാണല്ലോ. ഏത് പദ്ധതി എങ്ങനെയെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അന്നത്തെ പ്രതിപക്ഷ നേതാവും പറഞ്ഞാണല്ലോ വരുമാനദായകമായ പദ്ധതി വേണം, എൻ എച്ച് I കണ്ടുപഠിക്കൂ എന്ന് പറഞ്ഞതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അത് തിരുത്തി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പറഞ്ഞതിനകത്ത് വളരെ തെറ്റായ ചില കാര്യങ്ങൾ പറഞ്ഞു. പ്ലാൻ കൂടുന്ന കൂടാത്ത കാര്യം പറഞ്ഞു. പട്ടികജാതി വിഭാഗത്തിന് പണം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങേയറ്റം തെറ്റായൊരു സ്റ്റേറ്റ്മെന്റാണ് പട്ടികജാതി വിഭാഗത്തിന്റെ പേരെടുത്ത് നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, പട്ടികജാതി വിഭാഗത്തിനുൾപ്പെടെ ഏതെങ്കിലും പ്രത്യേക പരിഗണന അർഹിക്കുന്ന അർഹിക്കുന്ന ഒരു വിഭാഗത്തിന്റെയും പണത്തിൽ ഒരു രൂപയും കുറയ്ക്കില്ല ഈ സർക്കാർ. പ്ലാൻ കോവിഡ് കഴിഞ്ഞ സമയത്ത് വന്നപ്പോൾ തന്നെ നമ്മൾ പത്ത് ശതമാനം വർദ്ധിപ്പിച്ചു. അതിനുശേഷം ഞങ്ങൾ പറയാതിരുന്നിട്ടില്ല, പ്ലാൻ ആ പ്രശ്നം വന്നു, ഇപ്പൊ പ്ലാൻ വീണ്ടും വർദ്ധിപ്പിച്ചു. എന്താ കാര്യം സാർ? അമ്പത്തി ഏഴായിരം കോടി രൂപയാണ് സാർ ഒരു വർഷം ശരാശരി വെട്ടിക്കുറച്ചത്. കണക്കുകൾ ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ. ആ അമ്പത്തി ഏഴായിരം കോടി വെട്ടിക്കുറച്ചിട്ടും കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാനിവിടെ പറഞ്ഞതുപോലെ ഏകദേശം അറുപതിനായിരം ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി രൂപ ഒരു വർഷം ചെലവാക്കാൻ പറ്റുള്ളൂ. ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് ഒരു വർഷം ശരാശരി ഒരു ലക്ഷത്തി പതിനേഴായിരം കോടി ചെലവാക്കിയത്. എൺപതിനായിരത്തിൽ നിന്ന് തുടങ്ങി ഒരു ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വരെ ലാസ്റ്റ് ഇയർ അന്ന് അവസാനം വരെ കോവിഡ് സമയത്ത് അത് ഒരു ലക്ഷത്തി അറുപതിനായിരം ആയി. ഇപ്പോൾ അത് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം ശരാശരിയായി സാർ. ഈ വർഷം ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരം ചെലവാക്കാൻ പറ്റുമെന്നാണ്. ഇപ്പോഴ് വളരെയേറെ മുന്നോട്ട് വന്നിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് ഇത്രയും തകർക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരുന്നു. അതുകൊണ്ടാണ് പ്ലാനിനകത്ത് അല്പം വർദ്ധിപ്പിച്ചത് സാർ. ഇവിടെ ഇവിടെ ഈ പറഞ്ഞല്ലോ നിങ്ങൾ ഈ ഇവിടെ ഈ പറഞ്ഞിട്ട് സി ആൻഡ് എ ജി പറഞ്ഞതിനകത്ത് തന്നെ ചില കാര്യങ്ങൾ നമുക്ക് തർക്കമുണ്ട്. അതിനകത്ത് പറയേണ്ട കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ അവർ വേണ്ടത്ര കാര്യങ്ങൾ കണ്ടിട്ടില്ലെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് ഡ്രിപ്പ് കൊടുക്കുകയാണെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ നിങ്ങൾ ആർക്കാണ് ഡ്രിപ്പ് കൊടുക്കാൻ ശ്രമിക്കുന്നത്? ആരെയാണ് നിങ്ങൾ സഹായിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ ഡൽഹിയിൽ ചെയ്ത അതേ പൊളിറ്റിക്സ് ആണ് കേരളത്തിൽ നടത്താൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ഡ്രിപ്പ് കൊടുത്തത് എന്ത് കണക്ക് പറഞ്ഞാലും ഡ്രിപ്പ് കൊടുത്തത് അവിടെ ബി ജെ പിക്കാണ്. ഡ്രിപ്പും ബി ജെ പിന്നെ ബൂസ്റ്റും കൊടുത്ത് ബി ജെ പിയെ സഹായിക്കുന്ന രാഷ്ട്രീയം ഉണ്ടല്ലോ, ആ രാഷ്ട്രീയം തന്നെ ഇവിടെ നിങ്ങൾ എന്ത് സാങ്കേതിക കണക്കാ പറഞ്ഞേ? ഇന്ത്യയിൽ ഇപ്പൊ എന്താ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനം തന്നെ തകർക്കുന്ന തരത്തിലേക്ക് പോയില്ലേ നിങ്ങൾ? നിങ്ങൾ കേരളത്തിലിരിക്കുന്ന ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പണിയല്ലേ ചെയ്യുന്നത്? കിഫ്ബി എന്ന് പറയുന്നത് ഞാനിവിടെ പറഞ്ഞത് ഉത്തരവാദിത്തമായ രാഷ്ട്രീയം കൂടിയാണ്. ഉത്തരവാദിത്തമായ കാര്യം പറയാണ്.
ശ്രീ വിൻസെന്റ് അവിടെ ഇരിക്കേത്, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ വിൻസെന്റ്, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ.
നിങ്ങൾ ഈ കിഫ്ബി എന്ന് പറയുന്ന സംവിധാനം എല്ലാ രാഷ്ട്രീയം തന്നെയാണല്ലോ, രാഷ്ട്രീയ പാർട്ടിയുടെ അടിസ്ഥാനത്തിലാണ്, രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നണി അടിസ്ഥാനത്തിലാണ് ഞങ്ങളോട് നിൽക്കുന്നത്.
അത് അദ്ദേഹം പറയട്ടെ, മറുപടി പറയട്ടെ. പ്രതിപക്ഷ നേതാവില്ലേ?
നിങ്ങളിവിടെ ഈ കിഫ്ബി എന്ന് പറയുന്ന സാധനത്തെ അന്ന് തൊട്ട് തകർക്കാൻ ശ്രമിച്ചു.
വാക്കൗട്ട് സ്പീച്ച് ഉണ്ട്, വിൻസെന്റ് പറയണ്ട, വാക്കൗട്ട് സ്പീച്ച് ഉണ്ട്.
സി ആൻഡ് എ ജി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളത് ഫ്യൂവൽ ചെയ്ത് കൊടുത്തു. നിങ്ങളത് ഫ്യൂവൽ ചെയ്ത് കൊടുത്തിട്ട് ഇതെങ്ങനെ നിർത്തുക? മോൻ ചത്താലും വേണ്ടില്ല, മരുമോടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനല്ലേ? അങ്ങനെ തന്നെയല്ലേ പഴഞ്ചൊല്ല്?
അങ്ങനെ പണ്ട് പറഞ്ഞിരുന്നു. ഞാനിത് ഇത് മലയാളത്തിലെ പ്രയോഗങ്ങളാണ് എന്ന് പറയുന്ന പോലെ അതിനകത്ത് ഭാഷാപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ട്. എന്തായാലും ഇപ്പോഴല്ല, എന്തായാലും അങ്ങനെ ഒരു സമീപനം അങ്ങനെ ഒരു സമീപനം എടുക്കുന്നത് ശരിയല്ല സാർ. ഇതിനകത്ത് ഞാനീ പറഞ്ഞത് വളരെ സിമ്പിളാണ്. നിങ്ങൾ വസ്തുതാപരമായി എടുക്കണം. കിഫ്ബി പോലൊരു സാധനം നിങ്ങളിവിടെ ഇവിടെ ഞങ്ങൾ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, വരുമാനദായകമായ കാര്യങ്ങൾ വേണം. ആദ്യഘട്ടത്തിൽ എല്ലാ എം എൽ എമാരുടെയും മിക്കവാറും എല്ലാ എം എൽ എമാരുടെയും മണ്ഡലങ്ങളിൽ ഫിഷ് മാർക്കറ്റും മറ്റു മാർക്കറ്റും നമ്മൾ വെച്ചു. ആ മാർക്കറ്റ് പണം ഇങ്ങോട്ട് അടയ്ക്കണമെന്ന് പറഞ്ഞ് തന്നെയാണ് തുടങ്ങിയത്. പക്ഷേ അമ്പത് അഞ്ച് കോടി എട്ട് കോടി കിഫ്ബി വന്നപ്പോൾ എല്ലാവർക്കും അഞ്ഞൂറ് കോടിയൊക്കെയാണല്ലോ. ഏതായാലും അങ്ങനെ വെച്ചിട്ട് നമ്മൾ അതിനകത്തെ പിന്നെ തിരിച്ചടയ്ക്കണ്ട എന്ന് പറഞ്ഞ് അത്രയും എക്സെപ്റ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെയായിരുന്നു നമ്മുടെ സമീപനം. പക്ഷേ ഇപ്പം നമ്മൾ വരുമാനദായകമായ കാര്യങ്ങൾ വേണം എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു. അത് എന്തൊക്കെ വേണം എന്നുള്ളത് പൊതുവിൽ ചർച്ച ചെയ്ത് ആലോചിക്കേണ്ടതാണ്. ഒരു കാര്യം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ബഡ്ജറ്റിനകത്തൊരു പ്രത്യേക പദ്ധതി പറഞ്ഞു. അത് കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനും കിഫ്ബിയും അതുപോലെ കെ എസ് ഐ ടിയിലും കൂടി ചേർന്ന് ചെയ്യുന്ന കാര്യമാണ് I T park. Sir, I T park വരുമ്പോൾ നമ്മൾ സാധാരണ പോയിട്ട് നൂറും ഇരുന്നൂറും കോടിയുടെ സ്ഥലം എടുക്കണ്ട, അവരുടെ കയ്യിൽ സ്ഥലമുണ്ട്. കോർപ്പറേഷൻ ആയിക്കോട്ടെ, തദ്ദേശ സ്ഥാപനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളായിട്ടെ, അവിടെ കെട്ടിടം കെട്ടുന്നു. ആ കെട്ടിടത്തിന് റിട്ടേൺ വേണം. അങ്ങനെ കെട്ടിടം കെട്ടുന്നതിൻ്റെ ഒരു പദ്ധതിയാണ്. അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നൂറ് ഈ കൊല്ലത്തെ I T park ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റെങ്കിലും ആദ്യം തുടങ്ങണമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അത് വളരെ എക്കണോമിക്കലായി പോകുമെന്നാണ് കരുതുന്നത്. അതിനകത്ത് സ്ഥലത്തിന് നമ്മൾ മുടക്കുന്നില്ല. പക്ഷേ ഒരു റവന്യൂ ഷെയറിംഗ് മോഡലാണ്. അത് സക്സസ്ഫുൾ ആയാൽ നൂറ് സ്ഥലങ്ങളിൽ, നിങ്ങളുടെ ഓരോ മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ നൂറ് സ്ഥലങ്ങളിൽ വരുമാനദായകമായ പത്തോ നൂറോ ഇരുന്നൂറോ കോടി മുടക്കുന്ന പദ്ധതി കിഫ്ബിയുടെ കീഴിൽ കൊണ്ടുവരുന്ന പറഞ്ഞത്. അപ്പൊ ഇപ്പൊ പറഞ്ഞതിനകത്ത് നിർത്തുകയല്ല, ഇനിയും ഒരു പത്തോ പതിനായിരമോ ഇരുപതിനായിരമോ കോടി ചെലവാക്കുന്ന തരത്തിലേക്ക് കൂടുതൽ ഇക്കണോമിക്കലി വയബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരും കിഫ്ബിയുടെ മോഡലിൽ. അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പൊ ഈ ടോളിന്റെ കാര്യം പറഞ്ഞിട്ടും ഒക്കെ പറഞ്ഞ ആളുകളെ ആശങ്കപ്പെടുത്തേണ്ട കാര്യമില്ല, വരുമാനദായകമാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് സ്പിരിറ്റ് ഇവിടെ വയ്ക്കാം, ഇവിടെ ഇൻഡസ്ട്രിയൽ പർപ്പസിന് പോലും ഉണ്ടാക്കിക്കൂടാ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് ഈ വിഷയത്തിൽ ഡയറക്റ്റ് അല്ല, അങ്ങനെ പറയുന്നൊരു സമീപനം പോലെയാണ് കാര്യങ്ങൾ എടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതിലകത്ത് ഓരോ കാര്യങ്ങളും എടുക്കുന്ന സമീപനം. അതുകൊണ്ട് ആ സമീപനം എടുക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു സമീപനമല്ല കേരളത്തിൽ വേണ്ടത്. കേരളത്തിലെ കിഫ്ബി പോലുള്ള പദ്ധതികൾ ഹെൽത്തി ആയിട്ട് പോകുന്നതിന് പരസ്പരം ആലോചിക്കേണ്ടതാണ്.